Welcome back to my channel. ഞാൻ വസ്ന സുബർ. അപ്പോൾ ഇന്ന് ചൂടോടുകൂടിയും അതുപോലെ തന്നെ തണുപ്പിച്ചും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളെ വീട്ടിലൊക്കെ അധികം ഉണ്ടാവുന്ന ബ്രെഡ്, പാല്, കോഴിമുട്ട ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. ഈ ഒരു ബ്രെഡ് പുഡിങ്ങിലേക്ക് ജലാറ്റിനോ ചൈന ഗ്രാസോ അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു pudding ഞാൻ ബേക്ക് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ആവിയിൽ വേവിച്ചും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ അധികവും കൊടുക്കുന്ന ഐറ്റംസാണ് പാല്, കോഴിമുട്ട, അതുപോലെ തന്നെ ബ്രെഡൊക്കെ. അപ്പം എന്നും നമ്മൾ ആ ഒരു രീതിയിൽ കൊടുക്കുന്നതിലും വ്യത്യാസമായിട്ട് നമ്മൾ ഈ ഒരു pudding പോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നിങ്ങളിതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബ്രെഡാണ് വേണ്ടത്. അത് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു bread pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പതിനാല് പീസ് വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് അതിൻ്റെ എണ്ണത്തിലും വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഷുഗർ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പട്ട പൊടിച്ച് നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഇനി ഒരു ബൗളിലേക്ക് ആറ് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നേകാൽ ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഹാൻഡ് വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര പൊടിച്ചെടുക്കണം നിർബന്ധമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ പട്ട പൊടിച്ചത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ പഞ്ചസാരൻ്റെ കൂട്ടത്തിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ആ ഒരു കോഴിമുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ പൊടിച്ച പഞ്ചസാര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു എഗ്ഗിലേക്ക് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂട് കൂടി പോവരുത്. കോഴിമുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് വെന്ത് പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളം ചൂട് പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ തിളപ്പിച്ചതിന് ശേഷം ചൂടൊക്കെ പോയിട്ട് ആ ഒരു ഇളം ചൂടുള്ള സമയത്ത് ഒഴിച്ചു കൊടുക്കുക. തിളപ്പിക്കാതെയും ഒഴിച്ചു കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ തിളപ്പിച്ചെടുത്തോണ്ടാണ് ആ ഒരു ഇളം ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ആ ഒരു പാൽ ചൂടാക്കുന്ന സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ട്രേയിലാണ് കേട്ടോ അത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ ചെറിയ ചെറിയ പീസസ് ഉണ്ടല്ലോ, അതൊന്ന് ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലായിട്ടും നിങ്ങൾക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ബ്രെഡ് ഒന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാലിൻ്റെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഈ ബ്രെഡിന് പകരമായിട്ട് നിങ്ങളെ കയ്യിൽ ബന്നോ അങ്ങനെയൊക്കെയാണ് ഉള്ളതെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പം വൈറ്റ് ബ്രെഡ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ വീറ്റിൻ്റെ ബ്രെഡ് അതും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ആ ബ്രെഡൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലിൻ്റെയും എഗ്ഗിൻ്റെയൊക്കെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതാ മുഴുവനായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് വേണം ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ബ്രെഡും ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു പാലിൻ്റെയും എഗ്ഗിൻ്റെയൊക്കെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനത് നേരിട്ട് ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ദാ ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ബ്രെഡൊക്കെ എല്ലാം ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷമാണ് നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ ഓവന് നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റൻപത് ഡിഗ്രി തന്നെ വീണ്ടും ഞാനൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് ബേക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ഓവൻ്റെയും ചൂടിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കിസ്മിസും അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്, കുറച്ച് ബദാം ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ കുറച്ച് പംകിൻ സീഡും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കണം നിർബന്ധമില്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. ഈ ഒരു ഡെസിക്കേറ്റ് കോക്കനട്ടും ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു pudding കഴിക്കുന്ന സമയത്ത്. അപ്പം നിർബന്ധമില്ല, നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് ചെറിയ തേങ്ങ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം അതതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ കുറച്ച് പാൽപ്പൊടിയും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഇടണം നിർബന്ധമില്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതന്നേ ഉള്ളൂ. അപ്പം കുറച്ച് മിൽക്ക് പൗഡറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു റൈസിൻസും ബദാമും ഒക്കെ ഒന്ന് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നട്ട്സൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കുന്ന സമയത്ത് മുകളിലായിട്ട് അത് കടിക്കും. അപ്പോൾ ചിലവർക്കത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് നട്ട്സാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു pudding നമ്മൾ ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം കുറച്ചൊരു ക്രിസ്പിനെസ്സും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു pudding ഐറ്റം കൂടിയാണ് ഇത് എന്നുള്ള രീതിക്കാണ് ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഏതൊരു പുഡിങ്ങിലായാലും മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ബ്രൗൺ ഷുഗർ ഉണ്ട്, അതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഒരു pudding ബേക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിർബന്ധമില്ല, നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ബേക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ ആ ഒരു ഓവൻ ഞാൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു pudding ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരെ ഓവൻ്റെ ഹീറ്റിനനുസരിച്ചിട്ടായിരിക്കും അവരുടെ ബേക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പം ഓരോരുത്തരും അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞാനിത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കിയ സമയത്തുള്ളതാണ് നമ്മളെ pudding റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയി എന്നുള്ളതിന് ഇത് നല്ലവണ്ണം ഒന്ന് പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം കുറച്ചൊന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നേരം ബേക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു രീതിയിൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത് ബേക്കായ സമയത്ത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളിത് ബേക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു pudding പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ ആ ഒരു ചൂട് പോകുന്തോറും ഈ ഒരു pudding ഒന്നും കൂടി താന്ന് വരും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നേരത്തെ അത്യാവശ്യം നല്ലവണ്ണം പൊങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ അത്യാവശ്യം അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു pudding കുറച്ചും കൂടി ഒന്ന് താന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഈ ഒരു സമയത്ത് കഴിക്കുക, ചൂടോടെ കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് pudding എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു pudding നമുക്ക് ചൂടോടെയും കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ചൂടോടെ തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പുഡിങ്ങിൻ്റെ മുകൾ ഭാഗം ക്രിസ്പി ആയിട്ടാണ്, താഴ്ഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുമാണ് എന്നുള്ളത്. ഇനി ഈ ഒരു pudding ഞാൻ ബേക്ക് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ആവിയിൽ വെച്ച് വേവിക്കുന്നവരാണെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കുന്ന സമയത്ത് ഒരു റിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ട്രേ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഈ ഒരു ട്രേൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ ഒരു ആവി തട്ടിയിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഈ ഒരു പുഡിങ്ങിലേക്ക് ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുവേ. ഇനിയിപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് നമ്മൾ റൈസിൻസ് ഇട്ട് കൊടുത്തിട്ടില്ലേ, അത് ബ്ലാക്ക് റൈസിൻസ് കിട്ടുകയാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകൾ ഭാഗം കാണാൻ വേണ്ടിയിട്ടും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാ റൈസിൻസ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ pudding കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും അല്ലേ. പക്ഷേ ചിലവർക്ക് തണുപ്പായതുകൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു pudding ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ചൂടോടെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു pudding നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു വൈറ്റ് ബ്രെഡിന് പകരം നിങ്ങൾക്ക് വീറ്റ് ബ്രെഡ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഷുഗറിന് പകരമായിട്ട് ജാഗിരി വെല്ലം ഉണ്ടല്ലോ, അത് ചോപ്പ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ കുറച്ചുകൂടിയും ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വൈറ്റ് ബ്രെഡും ഷുഗറൊക്കെ ചേർക്കുമ്പോഴാണ്. അപ്പോൾ അതാ ഒരു pudding കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും അതുപോലെ തന്നെ മിൽക്ക് പൗഡറും ഒന്ന് അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതി ചെയ്യണമെന്നുണ്ടെങ്കിൽ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് സോസായിട്ട് എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ ബട്ടർ സ്കോച്ച് സോസോ അതുപോലെ തന്നെ ഫ്രഷ് ക്രീമും കുറച്ച് പാലും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ സോസാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഫ്രഷ് ക്രീം മാത്രമാക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള മധുരം എന്ന് പറയുന്നത് കറക്റ്റാണ് കേട്ടോ. ഒരുപാട് മധുരം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ അത് കറക്റ്റായിരിക്കും. പക്ഷേ കുറച്ചും കൂടി മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര വരെ നമുക്കിതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളിതിൻ്റെ മുകളിലായിട്ട് ബട്ടർ സ്കോച്ച് സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് വരെ പഞ്ചസാര മതിയാവും കേട്ടോ. ബട്ടർ സ്കോച്ചിൻ്റെ സോസൊക്കെ അത്യാവശ്യം മധുരമുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ആ ഒരു ഷുഗറിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുത്തുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതാണ്. കണ്ടില്ലേ, ആ മുകൾ ഭാഗം കുറച്ചൊരു ക്രിസ്പിനെസ് ആണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ കഴിക്കാനും അടിപൊളിയാണ്, അതുപോലെ തന്നെ തണുപ്പിച്ച് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.